കോങ്ങാട് നിയോജക മണ്ഡലം യു ഡി എഫ് കമ്മിറ്റി തച്ചമ്പാറയിൽ തിരഞ്ഞെടുപ്പ് പൊതുയോഗം സംഘടിപ്പിച്ചു. പാലക്കാട് നിയോജക മണ്ഡലത്തിൽ നിന്നും പാർലമെന്റ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന വി കെ ശ്രീകണ്ഠന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണ പൊതുപരിപാടിയാണ് തച്ചമ്പാറയിൽ സംഘടിപ്പിച്ചത്. പരിപാടി സംസ്ഥാന മുസ്ലിം ലീഗ് സെക്രട്ടേറിയറ്റ് അംഗം എം എ സമദ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിൽ ജനിച്ച് ഇന്ത്യയിൽ ജീവിക്കുന്ന ഇന്ത്യയിലെ ഒരു പൗരൻ, ഒരു വോട്ടർ എന്ന നിലയിൽ ഈ തെരഞ്ഞെടുപ്പിനെ ഏതർത്ഥത്തിലും നമ്മൾ വിലയിരുത്തുമ്പോ, മോദി എന്ന് പറയുന്ന പ്രധാനമന്ത്രിയെ, ഇന്ത്യ ഭരിച്ച ഗവൺമെന്റിനെ വിലയിരുത്തുമ്പോ ഏത് മെറിറ്റിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ആ ഗവൺമെന്റിനെ സപ്പോർട്ട് ചെയ്യേണ്ടത്? ഏത് മെറിറ്റിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ആ പ്രധാനമന്ത്രിയെ പിന്തുണയ്ക്കേണ്ടത്? മനുഷ്യന്റെ ഏറ്റവും ചെറിയ ഒരു ഗുണമെന്ന് പറയുന്നത് ആളുകളോട് ചിരിക്കുക എന്നുള്ളതാണ്. എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, മറ്റുള്ളവർക്ക് നമുക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും ചെറിയൊരു സമ്മാനം എന്ന് പറയുന്നത് കണ്ടാൽ ഒന്ന് ചിരിക്കുക എന്നുള്ളതാണ്. നരേന്ദ്രമോദി മൂന്ന് തവണ മുഖ്യമന്ത്രിയായ ഗുജറാത്തിൽ പോലും അവിടുത്തെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല എന്ന് മാത്രമല്ല, ഇന്ത്യയിൽ അദ്ദേഹം പ്രധാനമന്ത്രിയായ ശേഷമാണ് ഏറ്റവും വലിയ തൊഴിലില്ലായ്മ രാജ്യം അഭിമുഖീകരിച്ചത് എന്ന് കണക്കുകൾ പറയുന്നു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്രെഡിറ്റ്, നമ്മുടെ വളർച്ചയുടെ ക്രെഡിറ്റ് കുറഞ്ഞത് മോ- മോദി മുഖ്യ പ്രധാനമന്ത്രിയായതിനു ശേഷമാണ്. ഇന്ത്യയുടെ എല്ലാ അർത്ഥത്തിലുമുള്ള തകർച്ച സാധ്യമാക്കിയ ഒരു വ്യക്തിയുടെ പേര് കൂടിയാണ് നരേന്ദ്രമോദി എന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഇന്ത്യ ഭരിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏത് വികസനം പറഞ്ഞുകൊണ്ടാണ് ജനങ്ങളോട് വോട്ട് ചോദിക്കാൻ കഴിയുക എന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ എം എ സമദ് ചോദിച്ചു. K P C C I T section coordinator doctor Sarin മുഖ്യപ്രഭാഷണം നടത്തി.
ഇന്ന് നമ്മൾ ഇവിടെ ഇരുന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് ഉൾക്കൊള്ളാവുന്നതിന്റെ അപ്പുറമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇരുപത്തിയാറിന് വോട്ടെടുപ്പ് കഴിഞ്ഞ് നാൽപ്പതോളം ദിവസം നീണ്ടു നിൽക്കുന്ന ഇടവേളയ്ക്ക് ശേഷം നാലാം തീയതി ആ റിസൾട്ട് കേരളത്തിൽ ഇരുപതിൽ ഇരുപതും നേടിക്കൊണ്ട് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ കേവല ഭൂരിപക്ഷമായ ഇരുന്നൂറ്റി എഴുപത്തി മൂന്നിനേക്കാൾ സീറ്റുകൾ നേടിക്കൊണ്ട് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുന്ന ആ രാഷ്ട്രീയ സാഹചര്യത്തിലേക്കാണ് നമ്മൾ ഓരോരുത്തരും അവനവനാൽ കഴിയുന്ന വിധം അവനവന്റെ പ്രദേശത്ത് ഈ തെരഞ്ഞെടുപ്പിനെ നെഞ്ചേറ്റിക്കൊണ്ട് പ്രവർത്തനങ്ങളിൽ മുഴുകിയിരിക്കുന്നത്. ഓരോ വോട്ടറുടെയും മനസ്സിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി, വോട്ട് ചെയ്യുന്നതിന് മുന്നേ എന്തിനു വേണ്ടിയാണ് എന്റെ ഈ വോട്ട് എന്ന് ഓരോ വോട്ടറും ആലോചിക്കുന്നതിന് വേണ്ടി.
ഇന്ത്യ നിലനിൽക്കണോ എന്ന് തിരഞ്ഞെടുക്കേണ്ട തിരഞ്ഞെടുപ്പാണ് ഇന്ന് രാജ്യത്ത് നടക്കുന്നത് എന്നും അതിനെ നാം അതിന്റെ ഗൗരവത്തോടെ വോട്ട് വിനിയോഗിക്കണമെന്നും ഡോക്ടർ സറിൻ പറഞ്ഞു. സലാം തറയിൽ സ്വാഗതം പറഞ്ഞു. പി എസ് ശശികുമാർ അധ്യക്ഷത വഹിച്ചു. Yusuf Palakkal, Antony Mathippuram, Professor Salahuddin, V K Shaiju, Vinayan master, M Kunhi Muhammad, Raveendran Vazhampuram, Riyas Thachampara, Ali Thekkath എന്നിവരും പങ്കെടുത്തു പ്രസംഗിച്ചു.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ I S O ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ grade one special grade bank. ഏഴ് പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. ഒമ്പത് ശതമാനം പലിശ നിരക്കിൽ gold loan, R T G S, N E F T, D D സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം പി ഒ.